അരികത്ത് വലയെറിഞ്ഞ.
താനിങ്ങോട്ട് വാ.
വല്ലാത്ത ഉഷ്ണം തന്നെ. കുട്ടു എവിടെ?
ആ പോക്കറ്റിൽ എന്തോന്നാ?
പോക്കറ്റ് ഒന്നുമില്ല.
മര്യാദയ്ക്ക് അതിങ്ങ എടുക്കുന്നുണ്ടോ?
ആ, എന്ത് തരാനായി പറയുന്നേ? തമാശ കാണിക്കാതെ.
തമാശ
അല്ല, അത് പിന്നെ അല്ല, ചന്ദ്രമതി പിന്നെ എനിക്ക്
മിണ്ടിപ്പോരുത്. തന്റെ ചന്ദ്രമതി എല്ലാം ഞാൻ കണ്ടു.
വായിക്കല്ലേ?
എന്റെ കരളിന്റെ കരളായ ചേട്ട, ഒരു മരുഭൂമിയായി കിടന്ന എന്റെ ജീവിതത്തിൽ ഒരു മരുപ്പച്ചയായി വന്ന ദേവനാണ് ചേട്ടൻ. ചേട്ടൻ ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ ഈ ബന്ധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ചേട്ടനെ കുറിച്ചുള്ള ചിന്തകൾ എന്റെ ആത്മാവിൽ കുളിർ കോരിയിടുന്നു. ഇഷ്ടപ്രാണേശ്വര, അങ്ങേക്ക് എന്റെ 1000 ചുടുചുംബനങ്ങൾ. എന്നെന്നും അങ്ങയുടെ മാത്രം ചന്ദ്രമതി.
ദേ, ഞാൻ നിരപരാധിയാണ്. എന്റെ മനസ്സിൽ നിങ്ങളുടെ രൂപം മാത്രമേ ഉള്ളൂ. ഞാൻ മനസ്സാ വാചാ കർമ്മണ അറിഞ്ഞ കാര്യമല്ലേ ഇത്. ഞാൻ നിരപരാധിയാണ്. എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ.
കൊച്ചേട്ടാ, കൊച്ചേട്ടാ, എഴുത്ത് കൊടുത്തില്ലായിരുന്നോ?
അയ്യോ, എന്നാലും എന്റെ കൊച്ചെ എന്നോട് ഈ കൊലച്ചത് ചെയ്യുമെന്ന് കരുതിയില്ല.
എന്ത് പറ്റി കൊച്ചേട്ടാ?
എഴുത്തിൽ എവിടെങ്കിലും കമലാസനന്റെ പേരുണ്ടായിരുന്നോ? ആകെ പഴങ്കഞ്ഞിയായി. എല്ലാം വിശദമായിട്ട് ഞാൻ പിന്നെ പറയാം. എളുപ്പപ്പിക്കോ, പാറുക്കുട്ടി വരാൻ സമയമായി.
ചേച്ചി വരട്ടെ, അതിനെന്താ?
അയ്യോ അയ്യോ, ആരുമില്ലാത്ത അവസരത്തിൽ ഇങ്ങനെ ഞാൻ നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ? പാറുക്കുട്ടിക്ക് സംശയമാ.
എന്ത് സംശയം?
അതൊക്കെ പിന്നെ പറയാം, തൽക്കാലം സ്ഥലം വിട്ടോ.
അയ്യോ അയ്യോ, എന്റെ കണ്ണിൽ എന്തോ പൊടി പോയി. അയ്യോ കൊച്ചേട്ടാ, ഒന്ന് ഊതി തന്നെ.
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ കൊച്ചേട്ടാ, ഒന്ന് വേഗം.
ആകെ അൽക്കുലത്തായല്ലോ ദൈവമേ.
എന്തൊരു നീറ്റൽ കൊച്ചേട്ടാ, ഒന്ന് ഊതിക്കേ.
അയ്യോ,
അയ്യോ
ഊതിത്തരാം.
അയ്യോ.
കാലമാടാ,
അയ്യോ, നീ പോക്കോ, ഞാൻ പോക്കാ.
ഞാനില്ലാത്ത സമയത്ത് തനിക്ക് ഇതാ പണിയല്ലേ? തന്നെ ഞാൻ ശരിയാക്കും.
ദേ നോക്കിക്കേ, പിന്നെ ചന്ദ്രമതിയുടെ കണ്ണിലെ പൊടി.
ആ നോക്കി. ആ, താൻ എന്റെ കണ്ണിൽ പൊടിയിടാൻ നോക്കിയല്ലേ?
അല്ലല്ല അല്ല.
തന്നെ ശരിയാക്കി തരാന്ന് ഭാനുമതി. തന്റെ ഭാനുമതിയും ചന്ദ്രമതിയും എല്ലാം ശരിയാക്കി തരാം. എല്ലാ മതികളെ എന്നെ കാണിച്ചു തരാം. വാ ഇങ്ങോട്ട്.
അയ്യോ, എന്നെ കൊല്ലുന്നേ, ഓടിവായോ. അയ്യോ അയ്യോ.